ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ആർക്കും തന്നെ സംശയമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം BJP സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നത് തന്നെയാണ്. കാരണം മുൻപ് കണ്ട എലക്ഷൻ പോലെ ഒന്നുമല്ല, 2019-ലൊന്നും കണ്ട എലക്ഷൻ പോലെയല്ല. എന്തായാലും നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്നുള്ളത് കേരളത്തിലെ ആൾക്കാർക്ക് പോലും ബോധ്യപ്പെട്ട് കഴിഞ്ഞ ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇനിയുള്ള ഒരു ചോദ്യമെന്ന് പറയുന്നത് ഇന്ത്യ സഖ്യം, അതായത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള LDF ഉൾപ്പെടെയുള്ള എല്ലാ പാർട്ടികളും ചേർത്തിട്ടുള്ള ആ ഒരു ഇന്ത്യ സഖ്യം ഇത്തവണ തകരുമോ അതോ പിടിച്ചു നിൽക്കുമോ എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്രാവശ്യം, അതായത് 2024-ല് 400 സീറ്റുകൾ കടക്കാനായിട്ട് BJPക്ക് സാധിക്കുമോ എന്നുള്ളത് മാത്രമാണ് ചോദ്യമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസിൻ്റെ കാര്യം വളരെ ദയനീയമാണെന്നത് പറയാതിരിക്കാൻ വയ്യ. എന്തൊക്കെ തന്നെ പറഞ്ഞാലും, അതായത് ഇപ്പോൾ കേരളത്തിൽ അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞാലും സത്യത്തിൽ അവരുടെ കാര്യം വളരെ ദയനീയം തന്നെയാണ്. കാരണം കേന്ദ്രത്തിൽ അധികാരത്തിൽ എത്തത്തില്ല എന്ന് മാത്രമല്ല, അവർക്ക് പ്രതിപക്ഷത്ത് ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് നിലവിൽ കാണുന്നത്. പല സർവേകളും, അതായത് ദേശീയ മാധ്യമങ്ങളുടെ പല സർവേകളും സൂചിപ്പിക്കുന്നത്, അവർ ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യം, കോൺഗ്രസ് ഇത്തവണ സീറ്റുകൾ പോലും വളരെ താഴോട്ട് പോകാനാണ് സാധ്യത. അതായത് ഇന്ത്യ സഖ്യം എല്ലാ പാർട്ടികളെയും കൂട്ടുപിടിച്ചിട്ട് പോലും അവർ 100 കടക്കുമോ 150 കടക്കുമോ എന്ന് തന്നെ സംശയത്തിൻ്റെ ഒരു രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അതേസമയം BJPയുടെ കാര്യം എടുക്കുമ്പോഴത്തേക്കും 10 കൊല്ലം കഴിഞ്ഞിട്ട് പോലും, അതായത് ഈ 10 കൊല്ലം 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, ഇപ്പോൾ ഇതാ 2024 ആകുമ്പോഴത്തേക്കും ഭരണവിരുദ്ധ വികാരം ആ ഒരു തരത്തിൽ മോദിക്കെതിരെ ഇല്ല എന്നുള്ളത് വലിയ നേട്ടമായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഇനി എന്തൊക്കെ പറഞ്ഞാലും, ഇനി ഇപ്പോൾ എന്തൊക്കെ അവരെ പറ്റി അതാണ് ഇതാണ് മറ്റതാണെന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് പോലും അവർക്ക് എന്തുകൊണ്ട് സീറ്റുകൾ കുറയുന്നില്ല, അധികാരം നഷ്ടപ്പെടുന്നില്ല? അതുമാത്രമല്ല, 10 കൊല്ലം കഴിഞ്ഞിട്ട് പോലും നരേന്ദ്രമോദിയുടെ ആ ഒരു തരംഗം അത് കുറയുന്നില്ല എന്നതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ട്രെൻഡ് വീണ്ടും വർദ്ധിക്കുന്നു, നല്ല രീതിക്ക് വർദ്ധിക്കുന്നു. സാധാരണ ഇപ്പോൾ എന്ത് കാര്യമായാലും കുറേ കൊല്ലങ്ങൾ കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് കുറഞ്ഞു വരുന്നതായി കാണാം. ഇത് വർഷങ്ങൾ കൂടുന്തോറും ആ ഇമ്പാക്റ്റ് അങ്ങ് ഇരട്ടിയിലോട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ കാര്യത്തിലും. ഈ 2024 ആകുമ്പോഴത്തേക്കും ഒരു വലിയ ഒരു തരംഗമായി മാറിയിരിക്കുകയാണ്. അതായത് 400 സീറ്റുകൾ എന്നുള്ള ആ ഒരു ഇതിലോട്ട് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും അത് വലിയ ഒരു കാര്യം തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ വലിയ ഒരു തിരിച്ചടിയും അതുപോലെ തന്നെ ഒരു വലിയ ഒരു നാണക്കേടുമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. മിക്ക സർവേകളിലും പറയുന്നത് BJPക്ക് 350+ സീറ്റുകൾ തന്നെയാണ് പറയുന്നത്. അതായത് 350, 370, 390, 400 അടുപ്പിച്ച് സീറ്റുകൾ തന്നെയാണ് സർവേ റിസൾട്ടുകളിൽ പോലും പറയുന്നത്. അതായത് 400 അവർ നേടുമെന്ന തരത്തിൽ തന്നെയാണ് ആ സർവേ റിസൾട്ടുകൾ പോലും സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിനർത്ഥം BJP ഇത്തവണ വലിയ ഒരു നേട്ടം കൊയ്യുമെന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി ആകുമെന്ന് തന്നെയാണ്. കാരണം ഈ ഒരു ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും ആ ഒരു സഖ്യം എന്തായാലും വലിയ തോതിൽ പിളരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഓൾറെഡി ആ ഒരു തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും അതിന് ഒരു പൂർണ്ണ ചിത്രമാകുമെന്ന കാര്യത്തിന് സംശയമില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോൾ ഈ ഒരു 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസിനെയോ അല്ലെങ്കിൽ LDFിനെയോ ഇപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ അതിലെ MP-മാർ ജയിച്ചു പോയിട്ട് കേന്ദ്രത്തിൽ യാതൊരു കാര്യവുമില്ല എന്നത് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. കാരണം കേന്ദ്രത്തിൽ ഭരണം കിട്ടത്തില്ല, കേന്ദ്രത്തിൽ ഭരണത്തിൽ വരത്തില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് MP-മാരെ പറഞ്ഞു വിട്ട് അവിടെ പ്രതിപക്ഷത്തിരിക്കാന്നല്ലാതെ യാതൊരുവിധ ഉപയോഗവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നടക്കാൻ പോകുന്നത് കഴിഞ്ഞ 5 കൊല്ലം എങ്ങനെയായിരുന്നു, അതിന് മുൻപത്തെ 5 കൊല്ലം എങ്ങനെയായിരുന്നു, അതുപോലെ വീണ്ടും ഒരു 5 കൊല്ലം പോകും എന്നത് മാത്രം മിച്ചം. പ്രതിപക്ഷത്തിരിക്കാനായിട്ട് കുറച്ച് MP-മാരെ കേരളത്തിൽ നിന്ന് പറഞ്ഞു വിടാം എന്നുള്ളത് മാത്രമേ ഒരു തരത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയാനായിട്ടുള്ളൂ. അപ്പോൾ അതെന്തായാലും ജനങ്ങളുടെ കയ്യിൽ തന്നെയാണ്. പ്രതിപക്ഷത്തിരിക്കാനായിട്ടുള്ള MP-മാരെ വേണമോ അതോ ഭരണപക്ഷത്ത് അധികാരത്തിൽ വരുന്ന പാർട്ടിയിൽ നിന്നുള്ള MP-മാരെ വേണമോ എന്നുള്ളതും ആ ഒരു നേട്ടം കേരളത്തിന് ഉണ്ടാകണമോ എന്നുള്ളതും ചിന്തിക്കേണ്ടത് ജനങ്ങൾ തന്നെയാണ്. കഴിവുള്ളവർ ജയിച്ചു പോകണം. അതായത് ഇപ്പോൾ പാർട്ടി നോക്കാതെ തന്നെ കഴിവുള്ള വ്യക്തികൾ ജയിച്ചു പോകണം, ഏത് പാർട്ടിയിലായാലും. അതിപ്പോൾ കോൺഗ്രസിലെ ആയാലും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിലെ ആയാലും അതുപോലെ തന്നെ BJPയിലെ ആയാലും കഴിവുള്ള നേതാക്കളാണോ ഈ വ്യക്തി ജയിച്ചു പോയി കഴിഞ്ഞാൽ ആ നാടിനും ആ നാട്ടുകാർക്കും ഉപയോഗമുണ്ടാകുമോ എന്നത് ഉറപ്പാക്കിയിട്ട് വേണം വോട്ട് ജനങ്ങൾ കൊടുക്കാനായിട്ട്. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമായി മാറും. വലിയൊരു അട്ടിമറി ചിലപ്പോൾ കേരളത്തിലും സംഭവിച്ചെന്ന് വരും. എന്തായാലും കേന്ദ്രത്തിൽ ഒരു വലിയ മാറ്റമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് അടിവരയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും നമ്മുടെ മലയാള മാധ്യമ ചാനലുകൾ പോലും ഉറപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം സാധാരണ പലതരത്തിൽ ചായ്വ് സംഭവിക്കുന്ന ആ ഒരു ഘട്ടത്തിൽ പോലും കേരളത്തിലെ മിക്ക മാധ്യമ ചാനലുകളിലും ഒരു കാര്യം ഉറപ്പായിട്ട് അവർ പറയുന്നുണ്ട്, അതായത് നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരും, BJP തന്നെ വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുമെന്നുള്ളത്. കാരണം അവർക്കത് മാറ്റി പറയാൻ പറ്റത്തില്ല. അങ്ങനെ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു നാണക്കേടാകുമെന്നും അവർക്ക് നല്ല ബോധ്യമുണ്ട്. അത് ഒരു ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, BJP തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത്. കാത്തിരിക്കാം ജൂൺ 4-ാം തീയതി സംഭവിക്കാൻ പോകുന്ന ആ ഒരു മാറ്റം. അത് തീർച്ചയായിട്ടും BJPക്ക് അനുകൂലമാകുമെന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ പക്ഷേ കോൺഗ്രസ് ഇന്ത്യ സഖ്യം എത്രത്തോളം തകർന്ന് തരിപ്പണമാകും, അതോടൊപ്പം തന്നെ മോദി വലിയൊരു നേട്ടം, അതായത് സീറ്റുകളുടെ കാര്യത്തിൽ റെക്കോർഡ് നേടാനായിട്ട് മോദിക്ക് സാധിക്കുമോ എന്നുള്ളതും കണ്ടറിയാം.